എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഒരു പുസ്തക പ്രകാശനം നടത്തുകയാണ് ഫറോക്ക് വായനക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ. ശ്രീ ശശീന്ദ്രനാഥ് കോടമ്പുഴ, അദ്ദേഹം വായനക്കൂട്ടത്തിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫറോക്ക് ഫറോക്ക് കോളേജിനടുത്ത് കോടമ്പുഴയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഈ തിരക്കിനിടയിലും നിരവധി സാഹിത്യ രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രചനകൾ അധികവും പല ആനുകൂല്യ ആനുകാലികങ്ങളിലും വന്നിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി രണ്ട് നോവലുകൾ എഴുതിയിട്ടുണ്ട്. നർമ്മ കഥകളൊക്കെ കൂട്ടിച്ചേർത്ത് നാലോ അഞ്ചോ സമാഹാരങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ വൺ എന്ന പേരിൽ ഹാസ്യരസപ്രധാനമായ ഒരു നോവലിന്റെ പ്രകാശനമാണ് നടക്കുന്നത്. ഈ നോവൽ ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത് ശ്രീ ഭാനുപ്രകാശാണ്. അദ്ദേഹത്തെ പറ്റി ഇവിടെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. സാഹിത്യത്തിന്റെ ഒരു വേറിട്ട മേഖല, അത്ര ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു മേഖലയാണത്. സിനിമാ മേഖലയിൽ കലാകാരന്മാരുടെ ജീവിത ചിത്രങ്ങൾ നമുക്ക് മുന്നിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നു. മോഹൻലാൽ, അതുപോലെ തന്നെ ശ്രീ മുരളി, മധു, ജയൻ തുടങ്ങിയ മഹാരാജന്മാരുടെ ജീവ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഇദ്ദേഹത്തിലൂടെയാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ നാടകരംഗത്തെ കലാകാരന്മാരെ അവരുടെ അഭിനയ ജീവിതവും ജീവിതാഭിനയവും എല്ലാം നമ്മൾ അറിയുന്നത് അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ എഴുത്തിലൂടെയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്ലാറ്റ്ഫോം നമ്പർ വൺ എന്ന ഈ നോവൽ ഇവിടെ ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ ശരത് മണ്ണൂരാണ്. വിവർത്തന സാഹിത്യ രംഗത്ത് അദ്ദേഹത്തിൻ്റെതായ പാദമുദ്ര അദ്ദേഹം പതിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ എഴുത്തിലൂടെ നമ്മൾ വിശ്വസാഹിത്യത്തെ, പ്രത്യേകിച്ച് റഷ്യൻ ഭാഷയിലുള്ള മഹത്തരങ്ങളായ പല കൃതികളും നമ്മൾ വായിക്കപ്പെടുകയാണ്, നമ്മൾ അറിയുകയാണ്. റഷ്യൻ ഗവൺമെന്റ് അദ്ദേഹത്തെ ഇതിൻ്റെ പേരിൽ തന്നെ ആദരിക്കുന്നു, അനുമോദിക്കുന്നു, അവാർഡുകൾ നൽകി അദ്ദേഹത്തെ അനുമോദിക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നത് ശ്രീ അജിത് കുമാർ പൊന്നമ്പ്രമത്താണ്. അദ്ദേഹം വായനക്കൂട്ടത്തിന്റെ പ്രസിഡന്റാണ്. നിരവധി സംഘടനകളിൽ അദ്ദേഹം ഭാരവാഹിയാണ്. സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് നിറസാന്നിധ്യമായ അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പ്ലാറ്റ്ഫോം നമ്പർ വൺ എന്ന ഈ നോവൽ, അതിൻ്റെ ഉള്ളടക്കം നമുക്ക് പറഞ്ഞു തരുന്നത് ശ്രീ ബഷീർ മാഷാണ്. അദ്ദേഹം അധ്യാപന ജീവിതത്തിന് ശേഷം പല മുഖ ബഹുമുഖ പ്രതിഭയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിരുന്നു. ഇപ്പോഴദ്ദേഹം പത്രപ്രവർത്തകനാണ്. അങ്ങനെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ നമുക്ക് വിശിഷ്ട സാന്നിധ്യമായി ശ്രീ ശശിധരൻ ഫറോക്ക്, എഞ്ചിനീയർ പി വേണുഗോപാലൻ, മോഹനൻ പൈക്കാട്ട്, അദ്ദേഹം എത്തിയിട്ടില്ല, ശ്രീ പി സി ഹരീഷ്, ശ്രീ സണ്ണി എന്നിവരാണുള്ളത്. അതുപോലെ ഗംഗാധരൻ. ശ്രീ ശശിധരൻ ഫറോക്ക് ഫറോക്ക് വായനക്കൂട്ടത്തിന്റെ സ്ഥാപക സെക്രട്ടറിയാണ്. ഫറോക്ക് വായനക്കൂട്ടം സ്ഥാപിച്ച അദ്ദേഹം ആണെന്ന് നമുക്ക് പറയാം. പത്ത് വർഷത്തെ സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ചതിന് ശേഷം അദ്ദേഹം സ്വമേധയാ അത് അടുത്ത തലമുറയ്ക്ക് കൈമാറി പോവുകയായിരുന്നു. സാഹിത്യരംഗത്ത് ഏതാണ്ട് ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എഞ്ചിനീയർ ശ്രീ പി വേണുഗോപാലൻ, അദ്ദേഹത്തെ ഈ അടുത്ത് വായനക്കൂട്ടവും ഫറോക്ക് പൊതുസമൂഹവും ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വലിപ്പം അന്നാണ് എല്ലാവരും അറിയുന്നത്. എല്ലാ മേഖലകളിലും സാഹിത്യമാവട്ടെ, സ്പോർട്സ് ആവട്ടെ, സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മോഹനൻ പൈക്കാട്ട്, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം യങ്മെൻസിന്റെ യങ്മെൻസ് വായനശാലയുടെ സെക്രട്ടറിയാണ്. ശ്രീ പി സി ഹരീഷ്, അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, ചെറുവണ്ണൂർക്കാരനാണ്. കേരള കൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായ അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ശ്രീ സണ്ണി, നമ്മുടെ ശശീന്ദ്രനാഥ് കോടമ്പുഴ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റാണ് അദ്ദേഹം. അദ്ദേഹം ആരോഗ്യ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ പരുത്തിപ്പാറ വായനശാല സെക്രട്ടറിയായ ശ്രീ ഗംഗാധരൻ, അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.